ശരത് ലാൽ ചേരുന്നു. ശരത് ലാൽ, കഴിഞ്ഞ ദിവസം തന്നെ സുപ്രീം കോടതി കർണാടക ഹൈക്കോടതി വിഷയം പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഉടൻ പരിഗണിക്കണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഏതായാലും കോടതി ഇടപെടൽ ഉണ്ടാവുകയാണല്ലേ വിഷയത്തിൽ?
കാരണം ഇന്ന് രാവിലെയാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹർജി കേരള ഹൈക്കോടതി കർണാടക ഹൈക്കോടതി പരിഗണിച്ചത്. രാവിലെ കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മുമ്പാകെയായിരുന്നു ഹർജി പരിഗണനയ്ക്ക് വന്നത്. ആ സമയത്ത് തന്നെ ജസ്റ്റിസ് ഇത് വളരെ ഗൗരവമായ പ്രശ്നമാണെന്നും ഇക്കാര്യത്തിൽ തൽസ്ഥിതി മനസ്സിലാക്കാൻ വേണ്ടി കൂടുതൽ സമയം വേണമെന്നും ആവശ്യപ്പെട്ടു. തുടർന്ന് ഹർജിക്കാരൻ ഉച്ചയ്ക്ക് 2 മണിയോടെ വീണ്ടും കോടതി പരിഗണിക്കുകയായിരുന്നു. അതിനുശേഷമാണ് എത്രയും പെട്ടെന്ന് ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നാളെ രാവിലെ കോടതി തുടങ്ങുമ്പോൾ, അതായത് 11 മണിക്ക് തന്നെ ഈ റിപ്പോർട്ട് ചീഫ് ജസ്റ്റിസിന് മുമ്പാകെ സമർപ്പിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. പ്രധാനപ്പെട്ട ഇത്തരമൊരു 8 ദിവസമായി ഇത്തരം ഒരു ദുരന്തമുണ്ടായിട്ടും ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഒരു നടപടിയും സർക്കാർ പുറത്തുവിടാത്തത് എന്ന ഒരു നിരീക്ഷണവും കോടതി നടത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മലയാളി അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് ഇത് സംബന്ധിച്ച ഹർജി സുപ്രീം കോടതിയിലും അതേ നിർദ്ദേശത്തെ തുടർന്ന് കേരള ഹൈക്കോടതിയിലും കർണാടക ഹൈക്കോടതിയിലും ഹർജി ഫയൽ ചെയ്തത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഗൗരവത്തോടു കൂടിയാണ് കർണാടക ഹൈക്കോടതി ഈ വിഷയം പരിഗണിക്കുന്നത് എന്നത് വളരെ ആശ്വാസകരമായിരിക്കും അർജുന്റെ കുടുംബത്തിനും അതുപോലെ കേരളത്തിൽ നിന്നുള്ള സന്നദ്ധ സേവാ സംഘടനകൾക്കും അതുപോലെ അവിടെ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരും കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു രീതിയിലുള്ള ഒരു ആശ്വാസം നൽകുന്ന വാർത്തയാണ് കർണാടക ഹൈക്കോടതിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും നാളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സത്യവാങ്മൂലം ഫയൽ ചെയ്യുമ്പോൾ യഥാർത്ഥ സ്ഥിതി എന്താണ്, എന്തൊക്കെയാണ് അവിടെ സംസ്ഥാന സർക്കാരും സൈന്യവും അല്ലെങ്കിൽ നാവികസേനയും നടത്തുന്ന തിരച്ചിൽ എന്തൊക്കെയാണ്, എത്ര പുരോഗതിയുണ്ട്, ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയ സമ്പൂർണ്ണ റിപ്പോർട്ട് നാളെ കർണാടക ഹൈക്കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ നിർദ്ദേശമാണ് കർണാടക ഹൈക്കോടതി കർണാടക സംസ്ഥാന സർക്കാരിനും അതേപോലെ കേന്ദ്ര സർക്കാരിനും നൽകിയിരിക്കുന്നത്. കർണാടക ഹൈക്കോടതി ജഡ്ജി വി കാമേശ്വര റാവുവും ജസ്റ്റിസ് CM ജോഷിയുമാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ലക്ഷ്മി.
ഷിരൂർ സംഭവം ഗൗരവതരമെന്ന് കർണാടക ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. നാളെ രാവിലെ തൽസ്ഥിതി റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ സംസ്ഥാനത്തിന് കോടതിയുടെ നിർദ്ദേശം. ഏതായാലും ഈ വിഷയത്തിൽ കോടതി ഇടപെടൽ ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലാണ് ഹർജി എത്തിയത്. സുപ്രീം കോടതി കർണാടക ഹൈക്കോടതി വിഷയം പരിഗണിക്കണമെന്നും ഉടൻ തന്നെ പരിഗണിക്കണമെന്നുമുള്ള നിർദ്ദേശം നൽകുകയായിരുന്നു.